ഈ പാതിവില തട്ടിപ്പിന് കുടുംബശ്രീ വഴിയും പ്രചരണമുണ്ടായിരുന്നിരിക്കും. എൻ ജി ഒ കോൺഫെഡറേഷന്റെ പാതിവിലയുള്ള സ്കൂട്ടറും ലാപ്ടോപ്പും ലഭിക്കുന്നത് ഉപയോഗപ്പെടുത്താൻ ജില്ലാ കോർഡിനേറ്റർ സി ഡി എസ് ചെയർപേഴ്സൺമാർക്ക് കത്ത് നൽകിയിരുന്നു. കുടുംബശ്രീ മലപ്പുറം ജില്ലാ കോർഡിനേറ്ററാണ് കത്ത് നൽകിയത്. ശിവദാസ് കന്മന വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശിവദാസ്, അപ്പോൾ പല വഴികൾ ഇവർ ഉപയോഗിച്ചു എന്നുള്ളതാണ്. കുടുംബശ്രീ വഴിയും ഒക്കെ പോയിരിക്കുന്നു ഇതിന്റെ പ്രചരണം.
അതെ
അതായത് ഒന്ന് കുടുങ്ങിയാൽ ഒരുപാട് പേർ ഇതറിയാതെ, ഇതിന്റെ യഥാർത്ഥ തട്ടിപ്പ് എവിടെ നിന്ന് എന്ന് തുടങ്ങി എന്നറിയാതെയോ അതോ ഇതിനുള്ളിൽ തന്നെ അറിഞ്ഞുകൊണ്ടോ എന്ന് വ്യക്തമാകാത്ത തരത്തിലാണ് ഈ തട്ടിപ്പ് പ്രചരിച്ചിരിക്കുന്നത്. ശിവദാസ്.
ാണ് പകുതി വില തട്ടിപ്പ് പല രീതിയിലാണ് നട നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് കുടുംബശ്രീ വഴി പോലും അത്തരത്തിൽ തട്ടിപ്പിന് ശ്രമം നടന്നിരുന്നു, അത്തരത്തിൽ തട്ടിപ്പുകൾ നടന്നിരുന്നു. കാരണം കുടുംബശ്രീ സ്വാഭാവികമായും ഒരു വിശ്വാസ്യതയുള്ള ഒരു സംഘടന കൂടിയാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ പ്രവർത്തിക്കുന്ന അതാണ് കുടുംബശ്രീ. സ്ത്രീകളുടെ ഒരു കൂട്ടായ്മയാണ്. പലപ്പോഴും കുടുംബശ്രീയെ സംബന്ധിച്ച് അത് ജനങ്ങൾക്കിടയിൽ ഒരു വിശ്വാസ്യത നിലനിൽക്കുന്നത് കൂടിയാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ കുടുംബശ്രീ വഴി തട്ടിപ്പ് നടത്തുമ്പോൾ ഇത്തരം സംഘങ്ങൾ ശ്രമിച്ചിരുന്നത് ജനങ്ങൾക്ക് ഈ ഒരു തട്ടിപ്പിൽ കൂടുതൽ വിശ്വാസ്യത ഉണ്ടാക്കുക എന്നത് തന്നെയാണ് അവരുടെ ഒരു ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് അവർ കുടുംബശ്രീയെ കൂടി കൂട്ടുപിടിച്ച് ഇത്തരത്തിലുള്ള ഒരു തട്ടിപ്പിന് ശ്രമിച്ചത്. മലപ്പുറം ജില്ലാ കോർഡിനേറ്ററാണ് ഇത്തരത്തിലുള്ള ഒരു കത്ത് നൽകിയിരിക്കുന്നത്. അതായത് നിലമ്പൂരിൽ കേന്ദ്രീ നിലമ്പൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ജെ എസ് എസ് എന്ന സംഘടനയ്ക്ക് കീഴിൽ ഇത്തരത്തിൽ ലാപ്ടോപ്പുകളും അതോടൊപ്പം തന്നെ തയ്യൽ മെഷീനുകളും സ്കൂട്ടറും നൽകുന്നു എന്ന് പറഞ്ഞാണ്, പകുതി വില നൽകിയാൽ ഇത്തരത്തിൽ ഇത് ലഭ്യമാകും എന്ന് പറഞ്ഞാണ് ഇത്തരത്തിൽ ഒരു കത്ത് നൽകിയിരിക്കുന്നത്. കുടുംബശ്രീയിലെ അംഗങ്ങൾക്കാണ് ഇത്തരത്തിൽ ഉള്ള ഒരു ആനുകൂല്യം നൽകുക എന്നും കത്തിൽ കൃത്യമായി തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് നൽകും, അതോടൊപ്പം തന്നെ ജോലിക്ക് പോകുന്ന കുടുംബശ്രീയിൽ അംഗങ്ങളായ ജോലിക്ക് പോകുന്ന ആളുകൾക്ക് സ്കൂട്ടർ നൽകും. സ്ത്രീ ഉപജീ തയ്യൽ മെഷീൻ ഉപജീവന മാർഗം മാർഗം ആക്കാൻ കഴിയുന്നവർക്ക് തയ്യൽ മെഷീൻ നൽകും. ഇതിന് പകുതി വില നൽകിയാൽ മതി എന്ന് കൃത്യമായി തന്നെ പറയുന്നുണ്ട്. പക്ഷേ ഇതിന് താഴെ ഇതും സൂചിപ്പിക്കുന്നുണ്ട്, അതായത് ജില്ലാ മിഷനുമായി ഇതിന് ബന്ധമില്ല എന്നും ഇതിന്റെ താഴെ സൂചിപ്പിക്കുന്നുണ്ട്. ഇത് ഇത്തരത്തിൽ ജെ എസ് എസ് എന്ന സംഘടനയുമായി ബന്ധപ്പെട്ടാണ് നേരിട്ട് പണം നൽകണം, ജില്ലാ മിഷന് ഇതുമായി ബന്ധമില്ല എന്ന് ഈ ഒരു കത്തിൽ കൃത്യമായി സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും കുടുംബശ്രീ വഴി കൂടി ഇത്തരത്തിൽ തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ട് എന്നത് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ കത്ത്. വീണ.
അതെ, ഏതെല്ലാം തരത്തിലാണ് തട്ടിപ്പ് അല്ലേ?
ഓക്കെ,
തട്ടിപ്പ് എങ്ങനെയൊക്കെ നടത്താമെന്നതിൽ ഗവേഷണം നടത്തിയ ആളുകളാണ്. പാതിവില തട്ടിപ്പ്, ആട് മാഞ്ചിയം തട്ടിപ്പ് ഒക്കെ മലയാളികളും.
അതെ, അതിനെല്ലാം നിന്ന് കൊടുക്കാൻ മലയാളികൾ.